കാണിക്കാമേ. ഒരു 6 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച ബദാമാണ് കണ്ടോ, വെള്ളത്തിനകത്ത് കിടക്കുന്നത് കണ്ടോ, നല്ല കുതിർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് കഴുകി വാരണം. ഓക്കെ, വേണ്ട, വെള്ളത്തിൽ കുതിർത്ത നല്ല കുതിർന്നിട്ടില്ലേ? അപ്പോൾ ഇത് കഴുകി വാരണം. ഓക്കെ, അപ്പം കഴുകിക്കൊണ്ട് വരട്ടെ. ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിക്കാൻ പോവാണേ. ഓക്കെ, വേണ്ട, വെള്ളത്തിലെടുത്തു, കാണത്തില്ലല്ലേ? കാണിക്കാം. അടുപ്പേ വെച്ചു. ഒരു 2 മിനിറ്റ് തിളപ്പിക്കണം. അപ്പോൾ 2 മിനിറ്റ് തിളപ്പിക്കുക. 2 മിനിറ്റ് തിളച്ചിട്ടുണ്ട്, തിളയ്ക്കുന്നുണ്ട്. 2 മിനിറ്റ് തിളപ്പിച്ചാൽ മതി. തിളച്ചിട്ടുണ്ട് കണ്ടോ. ഇനി ഞാനത് തണുത്ത വെള്ളത്തിലോട്ട് മാറ്റാൻ പോവാണേ. ഒരു 2 മിനിറ്റ് തിളപ്പിച്ച് ഇനി തണുത്ത വെള്ളത്തിലോട്ട് മാറ്റണം. കണ്ടോ, തണുത്ത വെള്ളത്തിലോട്ട് മാറ്റും. തണുത്ത വെള്ളത്തിലിട്ട് 2 മിനിറ്റ് തിളപ്പിച്ചു. അത് കഴിഞ്ഞ് തണുത്ത വെള്ളത്തിലോട്ടിട്ട് ഒരു മിനിറ്റ് ഇട്ടിരുന്നാൽ മതി. ഇപ്പോൾ തണുത്ത വെള്ളത്തിലിട്ട് 1 മിനിറ്റായി. ഇനി അതിൻ്റെ തൊലി കളയാൻ പോവുക. കണ്ടോ, കണ്ടോ തൊലി പെട്ടെന്ന് തൊലി ഇളകി വന്നില്ലേ? അതാ ഇതുപോലെ തൊലി ഇളക്കി കളയുക. തൊലി കളഞ്ഞ് വെച്ചിരിക്കുവാണ്. ഇനി അത് ഈ ടിഷ്യൂ പേപ്പർ കൊണ്ട് ഒപ്പിയിട്ട് അതിൻ്റെ വെള്ളം കളയണം. കണ്ടോ, എന്നിട്ട് ഫാനിൻ്റെ അവിടെ വെച്ച് ആ വെള്ളമയെല്ലാം അങ്ങ് തോരണവേ. കണ്ടോ, ഫാനിൽ വെച്ചിട്ട് വെള്ളമയെല്ലാം തോരണം. കണ്ടോ, ഫാനിൻ്റെ അടി വെച്ച് നല്ലതായിട്ട് തോർന്നിട്ടുണ്ട്. നല്ലതായിട്ട് തോരണേ. ഒരു 2 മണിക്കൂർ ഇരിക്കട്ടെ. അപ്പം നല്ലതായിട്ട് അങ്ങ് തോരും, വെള്ളമയം വേണ്ട. ഓക്കെ, അപ്പം ഇനി പൊടിച്ചെടുത്തോണ്ട് വരാം.
ഇതാണ് പൊടിച്ചെടുത്തോണ്ട് വന്നത്. ഇതാണ് പൊടിച്ചത്. ഇത് കുറേ നാൾ നിൽക്കും ഇത്. കണ്ടോ, ബദാം പൊടിച്ചതാണ് ഇത്. കണ്ടോ, മറ്റേ ക്രീമായിട്ടുണ്ടാക്കി വെച്ചാൽ അത് എനിക്കാണെങ്കിൽ വളിച്ച് പോകുന്നുണ്ട്. വളിച്ച് മനസ്സാ നല്ല അത് അതിൻ്റെ സ്മെല്ല് മാറുന്നുണ്ട്. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് ട്രാവലിങ്ങിനൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാം. ഓക്കെ, നല്ലതാണിത്. എന്താ ഫേസിൽ ഡ്രൈ സ്കിന്നുള്ളവർക്ക് നല്ലതാണിത്. ഡാർക്ക് കോംപ്ലക്ഷൻ ആണെങ്കിലും ഫെയർ കോംപ്ലക്ഷൻ ആണെങ്കിലും സ്കിന്ന് ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പം ഇത് നല്ലൊരു മരുന്നാണ്. ഞാനിതിനകത്ത് പാല് ഒഴിച്ച് കാച്ചാത്ത പാലൊഴിച്ച് തേച്ചപ്പോൾ എനിക്ക് കുരു വരുന്നുണ്ട്. അപ്പം അത് എനിക്ക് പാല് പറ്റത്തില്ല, അലോവേര പറ്റത്തില്ല. എനിക്ക് പഴം, കുറച്ച് പഴം എടുത്ത് നല്ലതായിട്ട് ഞെവിടി അത് മുഖത്ത് തേച്ചാൽ നല്ല സ്കിന്ന് എന്ന് പറഞ്ഞാൽ നല്ല മോയ്സ്ചറൈസ്, നല്ല സോറി ഡ്രൈ സ്കിന്നിന് നല്ലതാണ്. ഡ്രൈ സ്കിൻ ഉണ്ടോ.
അപ്പോൾ അത് ഈ കുപ്പിയിലോട്ട് മാറ്റി. ഇത് മറ്റേ ഒലെ ക്രീം വരുന്നതാണ്, അതിനകത്തോട്ട് എടുത്ത് വെച്ചു. അപ്പോൾ ഇത് കുറേ നാളിരിക്കും, ഇത് വളിക്കത്തൊന്നുമില്ല, കാരണം വെള്ളമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് വളിക്കത്തൊന്നുമില്ല. അപ്പോൾ ഇതിനകത്ത് ആവശ്യമെങ്കിൽ അലർജി ഇല്ലാത്തവർക്ക് കാച്ചാത്ത പാല് കുറച്ചൊഴിച്ച് മുഖത്ത് തേക്കുക, അല്ലെങ്കിൽ അലോവേര അലർജി ഇല്ലാത്തവർക്ക് അലോവേര ചേർക്കുക, അല്ലെങ്കിൽ പഴം. ഓക്കെ, നല്ല പഴുത്ത പഴം കുറച്ചെടുത്ത് ഉടച്ച് ഇതുമായിട്ട് ചേർത്ത് ഇതൊക്കെ നല്ല സ്കിന്നിനൊരു ഗ്ലോ കിട്ടും. അതുപോലെ ഡ്രൈ സ്കിന്നുള്ളവർക്ക് വളരെ നല്ലതാണ്. ഓക്കെ, അപ്പം ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.